KSEB.
ആ, ഇതെന്താ കറണ്ട് ഇല്ലാത്തത്?
മാഡം എവിടുന്നാണ് വിളിക്കുന്നത്?
കൂരാച്ചുണ്ട് കേളോത്ത് വയലിൽ നിന്ന്.
മാഡം, ആ ഭാഗത്തെ ടച്ചിങ്സിന്റെ പണിയുണ്ട്, അതുകൊണ്ടാണ് കറണ്ട് ഇല്ലാത്തത് കേട്ടോ.
ഏത് നമ്മൾ തൊട്ട് കൂട്ടുന്ന ടച്ചിങ്സോ?
അയ്യോ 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 മാഡം, ആ ടച്ചിങ്സ് അല്ല, കറണ്ട് കമ്പിയിൽ തട്ടി നിൽക്കുന്ന മരക്കൊമ്പുകളൊക്കെ വെട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന്റെ പണി. അത് കഴിഞ്ഞാൽ വരണം.
നിങ്ങൾ എൻ്റെ വീടിന് മുമ്പിലെ ടച്ചിങ്സ് എപ്പോഴാ വെട്ടി തരിക?
നിങ്ങളെ വീട് കറക്റ്റ് ഏരിയ ഒന്ന് പറയാമോ?
കണ്ണാടിപ്പാറ പള്ളീൻ്റെ അടുത്ത്.
കണ്ണാടിപ്പാറ പള്ളിയുടെ അടുത്ത് ഏകദേശം ഉച്ച 2 മണി കഴിയും കേട്ടോ.
അല്ലോ, നിങ്ങളൊരു 11 മണിക്ക് മുമ്പായി വന്നിട്ട് എൻ്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തന്നിട്ടുണ്ടെ എനിക്ക് കറി വെക്കായിരുന്നു.
മാഡം, ഈ കറിവെക്കലും നിങ്ങൾ ഈ ടച്ചിങ്സും തമ്മിൽ എന്താണ് ബന്ധം?
അത് എൻ്റെ മുരിങ്ങേൻ്റെ കൊമ്പ് നിങ്ങളെ കമ്പിമേലാ തട്ടിക്കെടുക്കുന്നത്. അതൊന്ന് വെട്ടി തന്നിട്ടുണ്ടേ എനിക്കത് ചക്കക്കുരുവിലിട്ട് കറിയും വെക്കായിരുന്നു, മുരിങ്ങേൻ്റെ ഇല ഉപ്പേരിയും വെക്കായിരുന്നു.
你别笑。
madam, പരമാവധി വരാൻ പറയാം അവരോട്, ഉച്ചയ്ക്ക് പെട്ടെന്ന് വരാൻ പറയാം കേട്ടോ. ഓക്കെ, ശരി ശരി.
ആ ആ ആ അവിടെ കണക്ക് നിങ്ങൾ വെക്കല്ല.
ആ ആ പറയാം മാഡം.
ആ ആ രാകേഷാ വരുന്നെങ്കിൽ ഓനോട് ഒരു 50 ഉറുപ്പ്യൻ്റെ മത്തിയും വാങ്ങാൻ പറയോ?
ഓക്കെ മാഡം, പറയാം പറയാം പറയാം. ഓക്കെ, ശരി ശരി ശരി. ഓക്കെ.
ആ ആ ആ ഓക്കെ.